ഹൗസിലെ മത്സരാർത്ഥികളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്തയായിട്ട് മാറിയിരിക്കുന്നത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു മത്സരാർത്ഥിനെ പുറത്താക്കണം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായ രീതിയിലൊക്കെ തന്നെ അത് അവർ അവലോകനം ചെയ്ത് അത് നടത്താൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. എന്തായാലും ഇന്നലെ കഴിഞ്ഞ ദിവസമാണ് ഇപ്പോൾ അൻസിബയ്ക്ക് ഒരു തുറുപ്പ് ചീട്ട് കിട്ടിയിട്ടുള്ള നോറയുടെ ഫാമിലിനെ പറ്റി പറഞ്ഞിട്ടുള്ള കാര്യം. അത് അൻസിബ അന്ന് സംസാരിച്ചിരുന്നു, നമ്മളെല്ലാം തന്നെ കേട്ടൊരു വിഷയമാണ്. പിന്നീടും സംസാരിച്ചിരുന്നു, നമ്മൾ കേട്ടിരുന്നു. എന്തായാലും ഇന്നലെ അർദ്ധരാത്രിയിലും ആ, എന്താ പറയുക, നോറേനെ പറ്റി തന്നെയാണ് അൻസിബയ്ക്ക് സംസാരിക്കാനുള്ളത്. ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും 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 ഫാമിലിനെ പറ്റി അവൾ അങ്ങനെ പറഞ്ഞവളാണ്, ഇങ്ങനെ പറഞ്ഞവളാണ്, ഇവളെന്തായാലും ഇനി ഇപ്പൊ നോമിനേഷനൊക്കെ സർവൈവ് ചെയ്യുമോ എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ അടുത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് പല സമയത്തും. അപ്പൊ ആ, നോറേനെ എങ്ങനെയും ഒന്ന് പുറത്താക്കണം എന്നുള്ള കാര്യങ്ങളാണ് അൻസിബ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ തന്നെ അൻസിബ ഇത് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ അതൊരു ചീപ്പ് ഗെയിമായിട്ടും വേണേൽ എടുക്കാം, അതല്ലെങ്കിൽ ഒരു ഗെയിമായിട്ടും വേണേൽ ചിലർക്ക് എടുക്കാവുന്നത് തന്നെയാണ്. എന്തായാലും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അൻസിബ എന്തായാലും വിടുന്നില്ല നോറേനെ. വീണ്ടും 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 ആ, നോറയുടെ കുറ്റങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്കാണെങ്കിലും ജിൻഡോ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് വന്ന സമയത്താണെങ്കിലും നോറ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആ, സ്വന്തമായിട്ടാണ് വീട് വെച്ചത് എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ ഇപ്പം അങ്ങനെയല്ല, അത് തന്റെ ഉമ്മയാണ് വീട് വെച്ച് കൊടുത്തത് എന്നുള്ള കാര്യങ്ങൾ ഇതുപോലെ തന്നെ നോറ ജിന്റോട് വീണ്ടും മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇങ്ങനെ ഒരുപാട് സംശയങ്ങളൊക്കെ തന്നെ നോറയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. നോറ തന്നെ നോറ പറഞ്ഞ വാക്കുകളൊക്കെ തന്നെ മാറ്റി പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ ജിന്റോയും ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈവ് കണ്ടവരാണെങ്കിൽ അഭിപ്രായം കമന്റിലൂടെ രേഖപ്പെടുത്തുക.